Uttar pradesh ഇൽ എന്താണ് സംഭവിച്ചത്? Yogi യും Modi യും തമ്മിലുള്ള വടംവലി ഈ ഒരു ഒരു വീഴ്ചയ്ക്ക് കാരണമായോ? അങ്ങേക്ക് എന്ത് തോന്നുന്നു?
അല്ല, യു പിയുടെ മാത്രം പ്രശ്നമല്ല ഇതിനകത്ത്. ഇതൊരു വിജയമായി കണക്കാക്കാമോ എന്ന് ചോദിച്ചാൽ ഇതൊരു പരാജയമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഭരണം ഇപ്പോഴും BJP യുടെ കയ്യിൽ തന്നെ. പക്ഷേ BJP ഇതുവരെ വച്ചു പുലർത്തിയിരുന്ന ഒരു അതിരുകടന്ന ആത്മവിശ്വാസത്തിന്, അഥവാ പ്രധാനമന്ത്രി ആ Narendra modi കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് അഹങ്കാരത്തിന്റെ അതിരുകളോളം എത്തുന്ന ആ അദ്ദേഹത്തിന്റെ ചില പ്രഖ്യാപനങ്ങൾക്കും പ്രസ്താവനകൾക്കും കിട്ടിയ ഒരു വലിയ കിഴുക്കായിട്ട് നമുക്ക് തന്നെ കണക്കാം. ഇവിടെ കേരളത്തിൽ പിണറായി സഖാവിന്റെ കരണത്തടിയാണ് കിട്ടിയിട്ടുള്ളെങ്കിൽ അവിടെ അത്രയും കിട്ടിയിട്ടില്ല, തലയ്ക്ക് ശക്തമായ കിഴുക്കാണ് കിട്ടിയിട്ടുള്ളത്. ഈ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം മുതൽക്ക് ഇങ്ങോട്ട് പുതിയ പാർലമെന്റ്, പഴയ പാർലമെന്റിൽ നിന്ന് പുതിയ പാർലമെന്റിലേക്ക് മാറിയപ്പോഴും പാർലമെന്റ് സമ്മേളനം അവസാനിച്ചപ്പോഴും ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹം ദൈവ ദൈവം ഇങ്ങോട്ട് അയച്ച പ്രതിപുരുഷനാണ് എന്ന രീതിയിൽ ഉള്ള അത് ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെയുള്ളത് അടക്കം.
ഇങ്ങനെ ദൈവം
അതുപോലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ COngress ഇന് അമ്പത് സീറ്റെങ്കിലും കിട്ടാൻ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇതുപോലൊരു ജനവിധി ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ ഇത് കാണുമ്പോൾ ഇത് പ്രാദേശികമായ വകഭേദങ്ങൾ ഇതിനുണ്ട്. ഉദാഹരണത്തിന് രാജസ്ഥാനിൽ BJP ക്ക് തിരിച്ചടി കിട്ടി, അല്ലെങ്കിൽ ഹരിയാനയിൽ കിട്ടി എന്നുള്ളത് സത്യമാണ്. അതേസമയത്ത് ഗുജറാത്തിൽ യാതൊരു പോറലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ മധ്യപ്രദേശിൽ ഏറെക്കുറെ എല്ലാ സീറ്റും തന്നെ അവർ വിജയിച്ചു. അപ്പോൾ അവിടെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ ശക്തമായ പ്രചരണം നടത്തിയ മറ്റൊരു സംസ്ഥാനമാണല്ലോ ബീഹാർ. ബീഹാറിൽ ആ തേജസ്വി യാദവ് അത് ചെയ്യും ഇത് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട് സംഭവിച്ചില്ല. നേരെ മറിച്ച് ബംഗാളിൽ ചെല്ലുമ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. BJP ക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അത്ര സീറ്റ് ഇത്തവണ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
അതേ സമയത്ത് ഒഡീഷയിലേക്ക് നോക്കുമ്പോൾ ഈ കിഴക്കേ തീരത്ത് പൊതുവെ BJP ഇതുവരെ ക്ലച്ച് പിടിച്ചിരുന്നില്ല. ഒഡീഷ എത്രയോ കൊല്ലമായിട്ട് നവീൻ പട്നായിക് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽക്കെങ്കിലും ആദ്യം BJP യോട് സഖ്യം ചെയ്തിട്ടായിരുന്നു, പിന്നെ സഖ്യമില്ലാതെയാണ്. വലിയ ജനസമ്മതിയുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയെ തോൽപ്പിച്ച് BJP അധികാരം പിടിക്കുന്നു. ബി ജെ ഡി ഏറെക്കുറെ ഒരു ഒരു അർദ്ധ സഖ്യകക്ഷി തന്നെയായിരുന്നു. പാർലമെന്റിൽ ഇവർ ഒരുമിച്ച് സഹകരിച്ച പ്രവർത്തനം. അവർ രണ്ടാം സ്ഥാനത്താവുന്നു. COngress ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ആ തൊട്ടടുത്ത സംസ്ഥാനമായ ആന്ധ്രയിൽ ഇവരോട് ചേർന്ന് അധികാരം പിടിക്കും. COngress ഭരിച്ചുകൊണ്ടിരിക്കുന്ന തെലങ്കാനയിൽ നേട്ടമുണ്ടാക്കും. അതുപോലെ COngress ഇപ്പോഴും ഭരിക്കുന്ന സമീപകാലത്ത് തെരഞ്ഞെടുക്കപ്പെട്ട കർണാടകയിൽ നേട്ടമുണ്ടാകും. ഇത് ഒരു ഫ്രാക്ചേർഡ് വെർഡിക്റ്റാണ്. ചില സ്ഥലങ്ങളിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാകും. പ്രാദേശികമായിട്ട് രാജസ്ഥാനിലെ പ്രാദേശിക വിഷയങ്ങളുണ്ടായിരുന്നു, ഹരിയാനയിൽ പ്രാദേശിക വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശ്രീജിത്ത് പറഞ്ഞ പോലെ യു പി വളരെ വലിയ സംസ്ഥാനമായതുകൊണ്ട് അവിടെ കിട്ടുന്ന ഒരു തിരിച്ചടിക്ക് തീർച്ചയായിട്ടും വലിയ മാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ S P B S P combination ആയിരുന്നു. ബി എസ് പിക്ക് പത്ത് സീറ്റ്, എസ് പിക്ക് അഞ്ച് സീറ്റോട് കിട്ടി. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവര് പതിനഞ്ച് സീറ്റ് പിടിക്കുന്ന സമയത്ത് ഈ പുൽവാമയ്ക്ക് ശേഷമുള്ള ഒരു ഒരു വാർലൈക്ക് സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അൾട്രാ നാഷണലിസം ആളിക്കത്തുന്ന സമയമാണ്, തീവ്ര ദേശീയ വികാരം.
പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയ ആ വീരയോദ്ധാവ് എന്ന രീതിയിലാണ് Narendra modi തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ ഒരു സാഹചര്യം ഇപ്പം ഇല്ല. രാമക്ഷേത്രത്തിന്റെ ഒരു വികാരം അത്ര തന്നെ പ്രബലമല്ല Uttar pradesh. മറ്റു പല സ്ഥലങ്ങളിലുമാണത് ഏറ്റത്. അത് കേരളത്തിലടക്കം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ പോലും BJP വളരെയധികം വോട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടായെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ടത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തൊട്ട് പുറകിൽ BJP വന്നിട്ടുണ്ട്.
അതെ,
ആരിഫിന്റെ തൊട്ട് പുറകിൽ ശോഭാ സുരേന്ദ്രനുണ്ട്. ആ തോമസ് ഐസക്കിന്റെ അടുത്ത് തന്നെ അനിൽ ആന്റണി ഉണ്ട്. അനിൽ ആന്റണിയെ പോലെ യാതൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥി. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ വല്ല ഷോൺ ജോർജെ കാരണം മത്സരിച്ചെങ്കിൽ ഒരുപക്ഷെ ജയിച്ചു പോയെന്ന് എനിക്ക് തോന്നുന്നു.
ജയിച്ചു പോയത് ജയിച്ചു പോയത്
അതെ, വി മുരളീധരൻ അതുപോലെ സ്റ്റിഫ് റെസിസ്റ്റൻസ് ഉണ്ട്. അതേ ഒരു ഘട്ടത്തിലും ലീഡ് ചെയ്തില്ലെങ്കിൽ പോലും ആ വർക്കല പോലെ നമ്മുടെ എന്താണ് ആറ്റിങ്ങൽ പോലെ ഇത്രയും ഒരു എന്താണ് അവർണ സമുദായക്കാർ ഏഹ് അല്ല ഈഴവ പ്രാമുഖ്യമുള്ളൊരു മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ടയാണ്.
സി പി എം കോട്ടയം.
അവിടെ വി മുരളീധരൻ എത്ര അധികം വോട്ടുകൾ പിടിക്കും. അതുപോലെ പാലക്കാട്ട് കൃഷ്ണകുമാർ, ഇങ്ങനെ വലിയ തോതിൽ ഇവർ വോട്ട് പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത്. അതൊക്കെ ഇനി പഠന പഠന വിഷയമാക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ആ ഒരു BJP ക്കാരൻ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് ജയിച്ചിരിക്കുകയാണ്. പണ്ട് നമ്മുടെ പി സി തോമസ് മുന്നണിയുടെ ഭാഗമായിട്ട് ജയിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ. അപ്പൊ എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഈ Modi വികാരം ശക്തമായിട്ടുണ്ട്. ആ തമിഴ്നാട്ടിൽ ഇവരുടെ സഖ്യകക്ഷിയായ പട്ടാളി മക്കൾ കക്ഷിക്ക് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആ തെലുങ്കാനയുടെയും കർണാടകയുടെ ഒക്കെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഈ കിഴക്കേ ഇന്ത്യയിലും അതുപോലെ തെക്കേ ഇന്ത്യയിലും സീറ്റുകൾ നേടി എന്നുള്ളത് കൊണ്ടാണ് സത്യത്തിൽ പിടിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഈ പണ്ടത്തെ മധ്യപ്രദേശും ആ ഗുജറാത്തും മാത്രമായിട്ട് രണ്ടായിരത്തി ഒമ്പതിലും മറ്റുമൊക്കെ ഉണ്ടായ പോലെ ഒരു തിരിച്ചടി ഉണ്ടായി. അപ്പൊ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ ഉത്തർപ്രദേശിലുണ്ടായ തിരിച്ചടി അത് ഇപ്പൊ അങ്ങനെ പഴയ ഒരു വാർലൈക്ക് സിറ്റുവേഷൻ ഇല്ല. ഇനി ഇതിനൊരു സമാന്തരമായ ഒരു സംഭവം കൂടി ഞാൻ പറയാം. തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇരുപത്തിനാല് കക്ഷികളുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അന്ന് നമ്മുടെ പുൽവാ നമ്മുടെ കാർഗിൽ യുദ്ധം കഴിഞ്ഞിട്ട് പുറകെയാണ്. അത് ഏതാണ്ട് ആറ് ഘട്ടം അഞ്ച് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ്. അത് ആ തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശിൽ BJP ക്ക് തിരിച്ചടിയുണ്ട്. BJP ക്ക് അതിന് മുമ്പത്തെ രണ്ട് തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റാറിലും തൊണ്ണൂറ്റെട്ടിലും BJP ക്ക് വലിയ മേൽക്കൈ കിട്ടിയ സംസ്ഥാനമാണ് Uttar pradesh. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കല്യാൺ സിംഗ് ആണ് ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി. ആ പക്ഷേ BJP ക്കാരെ തല രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയത് വെച്ച് വളരെ കുറഞ്ഞ ഇരുപത്തഞ്ച് സീറ്റ് അവർക്ക് ജയിക്കാൻ പറ്റും. വാജ്പേയി തന്നെ ലക്നൌവിൽ മത്സരിക്കുമ്പോഴാണ് ഈ സംഭവം ആലോചിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചടി അന്നുണ്ടായിട്ടുണ്ട്. പിന്നെ അധികം വൈകാതെ കല്യാൺ സിംഗിനെ മാറ്റുകയും മറ്റു പല പ്രശ്നങ്ങളൊക്കെ പാർട്ടിക്കകത്തുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഉത്തർപ്രദേശിൽ ജയിക്കുന്നവരാണ് സാധാരണ രാജ്യം പിടിക്കുക. ഡൽഹിയിലേക്കുള്ള വഴി ലക്നൌവിൽ കൂടിയാണ് എന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശിലുണ്ടായ തിരിച്ചടിയാണ് BJP ക്ക് ഇപ്പൊ ഈ ശ്രീജിത്ത് പറഞ്ഞ പോലെ അവരുടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കിയത് എന്ന് പറയുമ്പോൾ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും പല കാരണങ്ങളാണ്. ഇപ്പൊ ബംഗാളിലുണ്ടായ കാരണമല്ല രാജസ്ഥാനിലുള്ളത്, രാജസ്ഥാനിലുള്ള കാര്യമല്ല ഹരിയാനയിലുള്ളത്. പല സ്ഥലത്തും പല കാരണങ്ങളാൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ BJP ക്ക് പറ്റിയ ഒരു വലിയ തകരാറ് ഞാൻ പറയുന്നത്, ഈ വാജ്പേയിയുടെ കാലത്തെ BJP അല്ല Modi യുടെ കാലത്തെ BJP. വാജ്പേയി പൊതുവെ എല്ലാവരും കൂട്ടിച്ചേർത്ത് ഇരുപത്തിനാല് പാർട്ടികളുണ്ടെങ്കിൽ ഇരുപത്തിനാലിനെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ളൊരു വൈഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, ശരിക്കും രാഷ്ട്രീയക്കാരനാണ്. കെ കരുണാകരന്റെ ഒക്കെ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മുടെ പി സി തോമസിന്റെ I F D P വരെ കൂട്ടി യോജിച്ചിട്ടുണ്ടോ? I F D P ഓർമ്മിച്ചു, I F D P ഉണ്ടായിരുന്നു.
മന്ത്രിയാ മന്ത്രിയാ
പിന്നെ രാമകൃഷ്ണ ഹെഗ്ഡെയുടെ ഒരു പാർട്ടി, ഏഹ്
പപ്പു പപ്പു യാദവ് പപ്പു യാദവ് പപ്പു യാദവ് ഉണ്ടായിരുന്നു.
അല്ല പപ്പു യാദവ് ഉണ്ടായിരുന്നു. പപ്പു യാദവ് അധോലോക നായകനാണ്. ഞാൻ പറഞ്ഞ രാമകൃഷ്ണ ഹെഗ്ഡെയുടെ പാർട്ടി, ആ പാർട്ടിയുടെ ലോക് സത്ത പാർട്ടി എന്ന് മറ്റോ ആ പാർട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഫെർണാണ്ടസിന്റെ സമതാ പാർട്ടി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർന്നിട്ട് പിന്നെ ജനതാദൾ യുണൈറ്റഡ് ആയി. ആ രാംവിലാസ് പാസ്വാന്റെ പാർട്ടി ഉണ്ടായിരുന്നു. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു. ഇതുപോലെ ശിരോമണി അകാലിദൾ വളരെ കാലമായിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ കൂട്ടി യോജിപ്പിച്ചുണ്ടാവും. ഈ ശിവസേന, ഈ Narendra modi ക്ക് അതിലുള്ളൊരു വൈഭവം ഇല്ല. ഇദ്ദേഹത്തിന്റെ ഈ തലയെടുപ്പും താൻപോരിമയും കാരണം സഖ്യകക്ഷികൾക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. ഒന്നുകിൽ അദ്ദേഹത്തിന് മുമ്പിൽ ആ താട് തൊഴുത് നിൽക്കണം, അതല്ലെങ്കിൽ വിട്ടുപോകണം. ഇങ്ങനെയാണ് പല പാർട്ടികളും പോയത്. ഇപ്പൊ ശിരോമണി അകാലിദൾ എത്രയോ കൊല്ലമായിട്ട് ഇവരുടെ മുന്നണിയുടെ ഭാഗമായിരുന്നു. മറ്റെല്ലാ പാർട്ടികളും BJP ക്ക് അസ്പൃശ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയിരുന്ന കാലത്ത് അവരുമായിട്ട് യോജിച്ചു പോയ പാർട്ടിയാണ്. അവരുകൂടെ ഉള്ളപ്പോൾ പഞ്ചാബിൽ നിന്ന് സീറ്റുകൾ ജയിക്കാൻ പറ്റുമായിരുന്നു. അതിവിടെ അത് നഷ്ടപ്പെട്ടില്ലേ? അതുപോലെ ശിവസേന, ശിവസേനയും BJP തമ്മിൽ തെറ്റാന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. രണ്ട് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികളല്ലേ.
അതെ,
ആ ശിവസേനയെ ഒന്നാമത്തെ പാർട്ടിയായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഏത് കാലത്തും മഹാരാഷ്ട്രയിൽ BJP പോയിക്കൊണ്ടിരുന്നത്. അത് അംഗീകരിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. ആദ്യത്തെ തവണ അവര് പിന്തുണ കൊടുക്കാൻ, ഒരുമിച്ച് മത്സരിച്ചിട്ട് മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റില്ല. രണ്ടാമത്തെ തവണ ഇവർ മത്സരിച്ച് ജയിച്ചപ്പോൾ അവർ മുഖ്യമന്ത്രി സ്ഥാനം ചോദിച്ചു, കൊടുക്കാനും വിസമ്മതിച്ചു. അങ്ങനെയാണ് ആ പാർട്ടി വിട്ടുപോയത്. അതുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ തിരിച്ചടിയുണ്ടായത്. മഹാരാഷ്ട്രയിലെ തിരിച്ചടിയും യു പിയിലെ തിരിച്ചടിയും രണ്ട് ഫുട്ടിങ്ങിലാണ് നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ ആ പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയാണ്. അതിന് പിളർപ്പുണ്ടാക്കി. അതപ്പോ അവരുടെ വാശിയും വൈരാഗ്യവും വർദ്ധിച്ചു ഇല്ലേ?
അതെ,
ശിവസേനയെ ഒറ്റയ്ക്ക് വിടുകയല്ല ചെയ്തത്. ശിവസേനയെ പിളർത്തി ഒരു ഷിൻഡെയെ കൊണ്ടുവന്ന് ഇവിടെ മുഖ്യമന്ത്രിയാക്കി. അതുപോലെ പവാറിന്റെ പാർട്ടിയെ പിളർത്തി അതിലൊരു ഭാഗത്തേക്ക് കൊണ്ടു കൊണ്ടു. അപ്പൊ അതിനൊക്കെ ഒരു വില കൊടുക്കണ്ടേ? ഇതൊക്കെ രാഷ്ട്രീയത്തിൽ എന്തിനൊരു വിലയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഹൈ ഹാൻഡഡ് ആയിട്ടുള്ള പല പ്രവൃത്തികളും ചെയ്യുമ്പോൾ അതിന് എപ്പോഴെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാവും. അപ്പോ പവാറാണെങ്കിലും അതുപോലെ തന്നെ ആ താക്കറെ ആണെങ്കിൽ, ഉദ്ധവ് താക്കറെ ആണെങ്കിൽ അവരതിന് തക്കം പറഞ്ഞിരിക്കുന്നത് അവർ ഈ കിട്ടിയ അവസരം അതിനുവേണ്ടി വിനിയോഗിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ പലപ്പോഴും ഇപ്പോൾ പണ്ട് ഇന്ദിരാഗാന്ധി എതിർന്ന പോലെയാണ് ഇപ്പൊ Narendra modi ചെയ്യുന്നത്. ഈ മുഖ്യമന്ത്രിമാരെയൊക്കെ മാറ്റുന്നത് യാതൊരു തത്വദീക്ഷയില്ലാതെ ഒരു ദിവസം കാലത്ത് വിളിച്ചിട്ട് താൻ നാളെ തൊട്ട് മുഖ്യമന്ത്രിയല്ല മറ്റേ ആളാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു രീതി ഇന്ദിരാഗാന്ധി പണ്ട് ചെയ്തിരുന്നു. അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ആ നിലയിലേക്ക് ഇതിലും എത്തി. ഉദാഹരണത്തില് കർണാടകത്തിലെ ഏറ്റവും ജനസമ്മതനായ നേതാവ് ബി എസ് യെദ്യൂരപ്പയാണ്. യെദ്യൂരപ്പയ്ക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. അദ്ദേഹത്തിന് ലിംഗായത്ത് സമുദായത്തിന്റെ പൂർണ്ണമായും പിന്തുണയുണ്ട്.
അദ്ദേഹത്തെ BJP നേതാവ് എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ലിംഗായത്ത് നേതാവായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഒരു ദിവസം യെദ്യൂരപ്പയുടെ പറഞ്ഞു, ചേട്ടന്റെ പണി നന്നായിട്ട് ഇനി നാളെ തൊട്ട് പണിയണ്ട എന്ന് പറഞ്ഞിട്ട് ബസവരാജ് ബൊമ്മ എന്ന് പറഞ്ഞൊരു ബൊമ്മ കൊടുത്തു വെച്ചു. പേര് പോലെ തന്നെ ഒരു ബൊമ്മയായിരുന്നു പുള്ളി. പുള്ളിക്ക് യാതൊരു ജനപിന്തുണയില്ല. അയാൾ ഈ സമീപകാലത്ത് BJP യിൽ ചേർന്ന ആളാണ്. സംഘപരിവാറിന് സംഘ അംഗീകരിക്കാൻ പറ്റുന്ന നേതാവായിരുന്നു. അദ്ദേഹം ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് സാക്ഷാൽ BJP ക്കാർ ചെയ്യുന്നേക്കാൾ വലിയ ഹിന്ദുത്വ പ്രചരണമാണ് നടത്തിയത്. ഈ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന നാല് ശതമാനം സംവരണം റദ്ദാക്കി, ഈ തലയിൽ തട്ടമിടുന്നത് നിരോധിച്ചു, ഇങ്ങനെയൊക്കെയുള്ള പല വിദ്യകളും പയറ്റി. അതൊരു BJP ക്കാരുടെ കണ്ണിലുണ്ണിയാൻ വേണ്ടി ചെയ്തതാണ്. അതിനൊക്കെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ട്. അദ്ദേഹത്തിന് ലിംഗായത്ത് സമുദായക്കാരനാണെങ്കിൽ സമുദായത്തിന്റെ യാതൊരു പിന്തുണയും കിട്ടിയതുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനൊക്കെ തിരിച്ചടിയുണ്ടോ? ഇതൊക്കെ ഒരു രാഷ്ട്രീയത്തിൽ അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങൾ. ഇപ്പൊ ഈ കെ കരുണാകരനെ പോലുള്ള നേതാക്കന്മാർക്ക്, അല്ലെങ്കിൽ വിജയഭാസ്കർ റെഡ്ഡി, കറുപ്പനയ്യ മൂപ്പനാണ്, ഇവരൊക്കെ സീസൺഡ് പൊളിറ്റീഷ്യൻസ്. ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളല്ല Narendra modi. അദ്ദേഹത്തിന്റെ ഒരു വലിയ പരാധീനത ഇതാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിജയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.